ഇവിടെ ആരുമില്ലേ? ഹലോ.
താരിപ്പത് നട്ടച്ചക്കെ. എന്ത് മോളെ? എന്താ പണിക്ക്? എവിടുന്ന് നീ വരുന്നേ?
ഹായ് ഇക്ക, ഞാനേ തിരുവനന്തപുരത്ത് നിന്നാ വരുന്നത്. അപ്പൊ ഞങ്ങളൊരു ടീമായിട്ടാണ് വന്നേക്കണത്.
ആ, നീ കേറി ഇരിക്കിപ്പാ. നീ എന്താ ബേൽത്തലെന്ന് വന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക്? വാ, കേറി ഇരിക്ക്, വാ.
ഇല്ല ഇക്ക, ഞങ്ങളിവിടെ നിന്നോളാം.
ഇരിക്കുന്ന നമുക്കങ്ങനെ പറ്റില്ല. ഇരിക്ക്, നീ കേറ് നീ. ഇത് നല്ല വിഷയം. ഇരിക്ക് മോളെ, ഇരിക്ക്. നീ എന്തെന്ന് ഇങ്ങനെ ഇരിക്ക്, ഇരുന്നിട്ട് വിഷയം. വാ, ഇരിക്ക്. ആ, ഇനി പറ. നീ ഈടെ ഇരിക്കുന്നില്ല അല്ല പറഞ്ഞത്? അവിടെ തന്നെ ഇരിക്ക്. ആ, ആയി, ആയി.
എന്റെ കൂടെ വേറെ ടീമുണ്ട്, അവർ വന്നത് നോക്കണം.
ആയി, ആയി. നിനക്കെന്ത് വെള്ളം എടുക്കുന്നു? എന്തെങ്കിലും കുടിക്കാൻ?
ഒന്നും വേണ്ട.
ഏയ്, അത് പറ്റില്ല.
വേണ്ട.
പരക്ക് വന്നിട്ട് അത് പറ്റില്ല, അത് പറ്റില്ല.
വേണ്ട, നോമ്പൊക്കെ അല്ലേ?
അത് പറ്റില്ല, അത് പറ്റില്ല. അത് ഞമ്മക്കല്ല നോമ്പ്. ആൻസാ, ഗ്ലാസ് വെള്ളം എടുത്താ മോളെ.
അയ്യക്ക, വെള്ളം വേണ്ടായിരുന്നു, നോയമ്പൊക്കെ അല്ലേ?
ഏയ്, അങ്ങനെ പറഞ്ഞ പറ്റില്ല. അതെന്ത് വിഷയം? നിങ്ങൾക്ക് നോമ്പൊന്നുമില്ല, ഞമ്മക്കാണ് നോമ്പ്. പോരാത്തതിന് നല്ല വെയിൽ കൊണ്ടിട്ട് നല്ല ക്ഷീണം പിടിച്ചിട്ട് വന്നത്. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വിഷയം. എന്നാ, കുടിക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട്? കുളുത്തില്ലേ?
നല്ല വെയിലിക്ക, ഒരു രക്ഷയില്ല. ഞങ്ങള് രാവിലെ ഇറങ്ങിയതാണേ.
അതന്നല്ലേ ഞമ്മ പറഞ്ഞത്.
ഒരുപാട് thanks ഉണ്ട് കേട്ടാ. അത് നോമ്പ് കാലത്ത് നമ്മള് വീടുകളിൽ പോയിട്ട് അങ്ങനെ വെള്ളം ചോദിക്കാൻ ഒരു മടിയാണേ. അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്.
അതെല്ലാം നീ പടച്ചോന് കൊടുത്താ മതി കേട്ടാ, ദൈവത്തിന്. എല്ലാ ദൈവവും ഒന്ന് തന്നെ. ആ, ഇനി വന്ന വിശേഷമെല്ലാം പറ. പൊരയുടെ പേരെന്തെന്ന്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പറ. എന്നിട്ട് നമുക്ക് വലിയ കാര്യങ്ങളെല്ലാം സംസാരിക്കാം കേട്ടോ.
ഇക്ക, ഞങ്ങളെ തിരുവനന്തപുരത്ത് നിന്നാ വരുന്നതേ.
അത് പറഞ്ഞു.
അപ്പൊ എന്റെ വീട് തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങളൊരു ടീമായിട്ട് വന്നേക്കണേ. അപ്പൊ ഞങ്ങൾ അവിടെ ഒരു അനാഥാലയം ഉണ്ട്. അവിടെ വയസ്സായവരുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു 10-60 പേരുണ്ട്. അപ്പൊ നിങ്ങളെ കൊണ്ടായ സഹായം, എന്തെങ്കിലും ഡ്രസ്സായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഭക്ഷണത്തിനുള്ള, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് ആയിട്ടോ നിങ്ങൾ തന്ന് സഹായിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
അപ്പൊ നിങ്ങ ഈ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് എങ്ങനെ എത്തീനെ?
അത് ഞങ്ങളിപ്പോ എല്ലാ ജില്ലയിലേക്കും പോകുന്നുണ്ട് ഞങ്ങൾ.
വണ്ടി നിങ്ങൾക്ക് ഇതിനായിട്ട് തന്നെ വണ്ടി പോകുന്നുണ്ടോ?
ആ, ഞങ്ങളൊക്കെ ഇപ്പൊ 2 ദിവസം മുമ്പൊക്കെ ആയിട്ട് വന്നേക്കുന്നതാണ് ഞങ്ങള്. ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് ഓരോ ടീമായിട്ടാ പോണത്. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത് കാസർഗോഡ് കിട്ടിയത് ഞങ്ങൾക്ക്.
നല്ല കാര്യം പഠിച്ചോന്ന് വിചാരിച്ചിട്ട്, നല്ല കാര്യം, നല്ല പറ്റുന്ന കാര്യം.
എല്ലാ മോളെ, ഇതില് വേറെ തട്ടിപ്പൊന്നും ഉണ്ടായില്ലല്ല?
അയ്യൊക്കെ, ഞങ്ങൾ അങ്ങനെ ആരെ പറ്റിക്കാനൊന്നും വന്നതല്ല. അതും ഈ റമദാൻ മാസത്തിൽ അങ്ങനെയൊക്കെ പറ്റിക്കാനായിട്ട് ഇറങ്ങാൻ പറ്റുക്ക?
അയ്യോ, അല്ല മോളെ, ഞാനത് മോശം പറഞ്ഞല്ല, മോശം വിചാരിച്ചു.
ഇക്ക, ഞങ്ങൾക്ക് ഐഡന്റിറ്റി കാർഡൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഐഡന്റിറ്റി കാർഡാണ്. ഇതിനകത്ത് ഞങ്ങളുടെ ഫോട്ടോയും എന്റെ അഡ്രസ്സ്, ഫുൾ അഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ലിങ്ക് ഞാൻ ഇക്കാക്ക് ഞാൻ കാണിച്ചു തരാം, നമ്മുടെ സ്ഥാപനത്തിന്റെ.
അത് ഞമ്മ പുള്ളർ നോക്കിക്കോളൂ അത്.
അപ്പൊ അവിടുത്തെ അന്തേവാസികളുടെ ഒക്കെ വീഡിയോസ് ഒക്കെ ഞങ്ങൾ അതിനകത്ത് ഇടാറുണ്ട്. കുട്ടികളുടെ കുറെ പ്രോഗ്രാമുകൾ നമ്മ അവിടെ ചില ഇടയ്ക്കൊക്കെ ഇട്ട് ഓരോ ഫംഗ്ഷനൊക്കെ വെക്കാറുണ്ട്, അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിക്കൊക്കെ. അപ്പൊ അതിന്റെ ഒക്കെ ലിങ്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇടാറുണ്ട്. പിന്നെ ഞങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങളുടെ ചാനലിൽ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇക്കാ കണ്ടു കഴിഞ്ഞാൽ ഇക്കാക്ക് അത് മനസ്സിലാകും. ഇക്ക അത് കണ്ടിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്താൽ മതി. അത് നല്ല മനസ്സോട് കൂടി ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ മാത്രം ചെയ്താൽ മതി ഇക്ക.
ആ, അത് നമ്മ വേണ്ടുന്ന കണക്ക് നിങ്ങൾക്ക് ചെയ്യാം. എന്ത് വേണമെന്ന് പറഞ്ഞെങ്കിൽ അതിന്റെ ഇത് എല്ലാം ഇതാക്കിയിട്ട് നമ്മൾ ചെയ്യും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ പേര് ചോദിച്ചില്ല. എന്ത് നിന്റെ പേര്?
എന്റെ പേര് ശ്യാമാണ്.
ആ, അപ്പൊ അതിന്റെ മാപ്പിളയാ?
ആള് മരിച്ചിട്ട് 2 കൊല്ലം കഴിഞ്ഞു.
അയ്യോ, മക്കളോ?
മക്കള് മൂന്ന് പേരുണ്ട്.
എന്ത് നാക്കുന്നപ്പിയാ?
അവര് മൂന്നുപേര് പഠിക്കുകയാണ്.
ആ, എന്തിനു പഠിക്കുന്നത്?
ഒരാള് BSc nursing, ഒരാള് +2, ഒരാള് എട്ടില്.
ആ, അങ്ങനെ മൂന്നാളുണ്ട്. നല്ല ബർക്കത്തിലെ പുള്ളറി നല്ല മൊഞ്ചും തന്നിനിക്കല്ല. അതങ്ങനെ വെക്ക് കേട്ടാ.
ഇക്ക, ഇവിടെ ഇക്ക മാത്രമേ ഉള്ളോ?
ഇവിടെ ഞാനും ഉണ്ട്, ഓളും ഉണ്ട്. രണ്ട് മക്കൾ പുറത്ത്. ഇളയവന്റെ പെണ്ണില്ലേ, ഓളാണ് എനിക്ക് വെള്ളം കൊടുക്കുന്നത്. മനസ്സിലായോ? നമ്മ ഓക്ക് കുറച്ച് പുറത്ത് ചെയ്യാനൊന്നും കഴിയില്ല.
ആ, ഇത്താനെ ഞാൻ കണ്ടില്ല ഇതുവരെയായിട്ട് പുറത്തേക്ക്.
അതന്നെ.
എന്ത് പറ്റി ഇത്താക്ക്?
അത് കാക്ക് ഒരു വലിച്ചലെല്ലാം ആയിട്ട് ഒരു ഇതിന്റെ സൂക്കേട്, ഞരമ്പിന്റെ എന്തോ ഒരു സൂക്കേട്.
ആ, നടക്കാൻ പറ്റില്ല?
ഇല്ല, ഓക്ക് ഇപ്പോ ആയുർവേദമെല്ലാം ആക്കുന്നുണ്ട്. അപ്പൊ ഇതിലിപ്പോ ഞമ്മ എന്തത് ചെയ്യേണ്ടത് നിങ്ങളെ കാര്യത്തിൽ?
അതെന്തായാലും ഇക്ക തന്നാ മതി. ഇപ്പൊ 10 ആയാലും 100 ആയാലും ഇപ്പൊ ഒരു തുള്ളി പെരുവെള്ളം എന്നുള്ള, നമ്മ ഇപ്പൊ ഓരോ തുള്ളി കൂട്ടി വെച്ചാൽ അത് പെരുവെള്ളം തന്നെയാണല്ലോ. അപ്പൊ അത് നിങ്ങളിപ്പോ ഒരു 10 രൂപ തന്നാലും അത് 10 പേര് തന്നു കഴിഞ്ഞാൽ നമുക്കതൊരു എന്തെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് ആവൂല. അപ്പൊ ഇന്നത് തരണമെന്നൊന്നും ഞങ്ങൾ പറയില്ല. ഇക്ക ഉള്ളത് തന്നാ മതി. പിന്നെ പഴയ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നാ മതി.
പിന്നെ നിന്നെ കണ്ടിട്ട് നമുക്കൊരു ബേജാറ്.
അതെന്തിനാ?
അല്ല, നീ ഇതിനെല്ലാം നടക്കുന്നത് എന്തെങ്കിലും തടയുന്നുണ്ടോ പൈസ? എന്തെങ്കിലും ശമ്പളം ഇങ്ങനെയെല്ലാം കിട്ടുമോ?
ഇവിടെ വലിയ ശമ്പളമൊന്നും ഇല്ലിക്ക, തുച്ഛമായതുള്ളൂ. ഇപ്പൊ ഇതുപോലൊക്കെ ഒരുപാട് വീടുകൾ കയറി അതിൽ നിന്ന് കിട്ടുന്നതിനൊക്കെ ഒരു ചെറിയൊരു ശതമാനം നമുക്ക് കിട്ടുള്ളൂ.
പിന്നെ അങ്ങനെ നീ ഇങ്ങനെ ഈ പഠിപ്പിക്കുകയും ഇതെല്ലാം ചെയ്യുന്നു?
അതൊക്കെ അങ്ങനെ പോണ്. ഇപ്പൊ പറഞ്ഞമാതിരി പടച്ചോന്ന് പറഞ്ഞമാതിരി പടച്ചോനൊക്കെ ഉണ്ടല്ലോ, അങ്ങനൊക്കെ ഉന്തി തള്ളിയൊക്കെ പോണ്.
അപ്പൊ നീ ഇവിടെ ഇരിക്ക്. ഞാൻ പോയിട്ട് എന്താന്ന് നോക്കിയിട്ട് വരാം. കേട്ടോ?
ശരിക്ക.
ആ ദീപ, ആ ഞാൻ നേരത്തെ കേറില്ലേ മഞ്ഞ വീട്, ആ അവിടെ തന്നെ ഉണ്ട്, ഇറങ്ങിയിട്ടില്ല. നീ ഇറങ്ങിയാ? എന്തെങ്കിലും കിട്ടിയാ? 50 രൂപയാ? ഇവിടെ ഒരു ഇക്ക മാത്രമേ ഉള്ളൂ, അയാൾക്ക് എന്തോ എടുക്കാൻ പോയിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടിയാ കിട്ടി. ഇനി വേറെ വീടുകളൊന്നും കയറണ്ട കേട്ടാ, നമുക്ക് പോവാ, നമുക്ക് വേഗം പോവാട്ടാ. വയ്യടി, വെയിലും കൊണ്ട് അവശരിയായി, ഇന്ന് എനിക്ക് ഇനി ഒട്ടും വയ്യ. ഓക്കെ, നീ ബസ് സ്റ്റോപ്പിൽ നിന്നോ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ശരി ശരി.
ആ, അപ്പൊ നീ ഒരു കാര്യമാക്ക്, ഇത് നീ ഇപ്പൊ പിടിക്ക്. ഇതില് കുറച്ച് ഉടുപ്പുണ്ട്, പിള്ളേർ ഉടുപ്പ്.
ആ, ശരി.
വലിയ പേരൊന്നുമില്ല. അതെന്താ പറഞ്ഞാൽ ഇടക്കിടയ്ക്ക് ആൾക്കാർ വരുന്നതല്ലേ.
ഓക്കെ.
അവർക്കെല്ലാം കൊടുക്കുന്നുണ്ട് നമ്മോട്.
ആ ശരി, സാരില്ല ഇക്ക, സാരില്ല.
ഇത് കുറച്ച് പൈസ ഉണ്ട്, ഇത്.
ഞാൻ എത്ര എഴുതട്ടെ ഇക്ക? നമുക്ക് പൈസ കിട്ടണത് എഴുതണേ.
എഴുത്തും കുത്തെല്ലാം നിന്റെ അല്ലേ, എഴുതിക്കോ.
ഇക്കടെ പേര് പറഞ്ഞില്ലല്ലോ.
എൻ്റെ പേര് മമ്മദ്.
ഇത്രയും പൈസ ഇന്നത്തെ വരവിൽ ഇത്രയും പൈസ ആദ്യമായിട്ടുണ്ട് ഒരാൾ തന്നെ തന്നെ.
ആ, അതൊന്നും നീ പറയണ്ട, അതൊന്നും പറയണ്ട. ഏത്?
ഇക്കാക്ക് പടച്ചോൻ ഇക്കാക്ക് എല്ലാവിധ ബർക്കത്തും ഉണ്ടാക്കട്ടെ ഇക്ക. കാരണം ഇത്രയും വലിയ എമൗണ്ട് ഒന്നും ആരും തരാറില്ല. എല്ലാവരും 10 രൂപ, 20 രൂപ, 100 രൂപയിലൊന്നും കൂടുതലാരും തരാറില്ല ഇക്ക. ബില്ല് വേണം ഇക്കാക്ക്?
ഏയ്, അതെല്ലാം നീ തന്നെ പിടിച്ചാൽ മതി. ഇവിടെ ബില്ലിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്നാ ശരി ഇക്ക, ഞാൻ പോട്ടെ.
അപ്പൊ നീ റാഹത്തായിട്ട് പോയിട്ട് കേട്ടാ. പിന്നെ മക്കളെല്ലാം നല്ല പഠിച്ചു ഉഷാറായിട്ട്, അതിന് ഞാൻ ദുആ അള്ളാഹ് കേട്ടാ.
ഓക്കെ ഇക്ക, ശരി ഇക്ക.
ബൈ.
അപ്പൊ ശരി ഇക്ക, ഞാൻ പോട്ടെ കേട്ടാ.
ഇൻഷാ അല്ലാ. മോളെ.
ആ.
ഇങ്ങോട്ട് വന്നറിയിക്ക.
എന്തിക്കാ? എന്തിക്കാ?
ഏ, കൈയൊന്ന് നീട്ടി അങ്ങോട്ട്.
എന്തിനിക്കാ?
ഏ, പറയാ. ഒരു 1000 റുപ്യ ഉണ്ട്.
എന്തിനിക്കാ എനിക്ക് പൈസ?
പിടിക്കുപ്പാ.
ഇതെന്തിനിക്ക ഇത്രയും പൈസ?
ഇനി പെരുന്നാളാണ് വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ പിന്നെ നീ മക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്ക്, നല്ല തിന്നാനും കാര്യങ്ങളും, എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും കാര്യങ്ങളും മേടിച്ചു കൊടുക്ക്. പിന്നെ ഒരു കാര്യം, നല്ലോണം കഷ്ടപ്പെട്ടിട്ടല്ലേ നീ ഈ മക്കളെല്ലാം വളർത്തുന്നത്. അതിനുള്ളത് അള്ളാഹ് നിനക്ക് തരും, പേടിക്കണ്ട കേട്ടാ.
ഇക്കാനെയും കുടുംബത്തെയും പടച്ചോന് എല്ലാവിധ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇക്ക.
ആയിക്കോട്ടെ. പിന്നെ കരിയൊന്നും വേണ്ട കേട്ടാ, ബേജാറൊന്നും ആക്കണ്ട. ഏ, ആ, അതൊരാളെ വിധി, അതെല്ലാവർക്കും ഉണ്ടാവും കേട്ടാ. മോൾ അതിനൊന്നും ബേജാറാക്കണ്ട, എല്ലാം ഓറ് കാണുന്നുണ്ടാവും കേട്ടാ.
ശരി ഇക്ക.
ആയി, പോയിട്ട് വാ.